Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമം മഹത്വപ്പെടുമാറാകട്ടെ. അപ്പോസ്തലനായ പൗലോസ് ഗലാത്യ സഭയ്ക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 22-ാം വാക്യത്തിൽ പരോപകാരം എന്ന ആത്മാവിൻ്റെ ഫലത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. പ്രിയരെ, നീ ഒരുപക്ഷെ അനേകം പേർക്ക് വീട് വെച്ച് കൊടുക്കുന്ന ആളായിരിക്കാം, അനേകം പേർക്ക് മറ്റു സഹായങ്ങൾ ചെയ്ത ആളായിരിക്കാം. ഇതൊക്കെയും നീ ചെയ്തത് കേവലം മനുഷ്യരെ പ്രസാദിപ്പിക്കാൻ വേണ്ടിയാണോ, അതോ ദൈവത്തെ പ്രസാദിപ്പിക്കാനാണോ? നീ മനുഷ്യരെ പ്രസാദിപ്പിക്കാനാണ് നീ ഓരോ സഹായം ചെയ്യുന്നതെങ്കിൽ അതിന് ഒരു പ്രയോജനവുമില്ല. എന്നാൽ ദൈവത്തെ പ്രസാദിപ്പിക്കാനാണ് നീ പരോപകാരം ചെയ്യുന്നതെങ്കിൽ അതിന് പ്രതിഫലം സ്വർഗത്തിലുണ്ട്. നീ ചിന്തിക്കുന്നുണ്ടാവാം അത് എങ്ങനെ സാധിക്കുമെന്ന്. ദൈവത്താൽ അസാധ്യമായതൊന്നും തന്നെയില്ല. നിന്റെ ജഡത്തെ ദൈവത്തിന് മരിപ്പിപ്പാൻ വിട്ടുകൊടുത്താൽ യേശു നിന്നിൽ നിറഞ്ഞ് നിന്നിലൂടെ വരുന്നതൊക്കെയും ദൈവം പ്രസാദിക്കുന്നതായിരിക്കും. നീ ഇപ്പോൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്ന സഹായങ്ങളൊക്കെ യേശു നിന്നിൽ നിറയുമ്പോൾ നീ രഹസ്യത്തിൽ ചെയ്യുവാൻ തുടങ്ങും. അത് ദൈവം പ്രസാദിക്കും. മത്തായി 6-ാം അധ്യായം 3-ാം വാക്യത്തിൽ യേശു കർത്താവ് ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു, നീയോ ഭിക്ഷ കൊടുക്കുമ്പോൾ നിന്റെ ഭിക്ഷ രഹസ്യത്തിലായിരിക്കേണ്ടതിന് വലം കൈ ചെയ്യുന്നത് എന്ത് എന്ന് ഇടം കൈ അറിയരുത്. വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു, നീ എന്ത് തന്നെ ചെയ്താലും വലം കൈ ചെയ്യുന്നത് ഇടം കൈ അറിയരുതെന്ന്. പ്രിയമുള്ളവരെ, ഇനിയുള്ള നിന്റെ ജീവിതത്തിൽ ഓരോ സെക്കൻഡും യേശുവിൻ്റെ സ്വഭാവമായ പരോപകാരം നിന്നിൽ നിറയുവാൻ, ദൈവം പ്രസാദിക്കുന്ന നിലവാരത്തിൽ അത് നിന്നിലൂടെ വരുവാൻ നിന്നെ തന്നെ ദൈവത്തിന് വിട്ടുകൊടുക്കുവാൻ നിനക്ക് മനസ്സുണ്ടോ? ഉണ്ടെങ്കിൽ നീ അനേകം പേർക്ക് ക്രിസ്തുവിൽ നിറഞ്ഞ് സഹായം ചെയ്യുന്ന ആളായി മാറും. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.